Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഒരു ഹെയർ കട്ടിന് പോവാണ് കേട്ടോ. പിന്നെ ഉണ്ണിക്കും വെട്ടണമെന്ന് പറയുന്നുണ്ട്. ഞാൻ കുറേ കാലങ്ങളായിട്ടോ മുടി വെട്ടിയിട്ട്. കാരണം അന്ന് ഞാൻ ഡൊണേറ്റ് ചെയ്തതിന് ശേഷം മുടിയൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ വെട്ടിയിട്ടില്ല. പിന്നെ നമ്മളൊരു 45 ദിവസം കൂടുമ്പോഴൊക്കെ വെട്ടണം, അപ്പോഴാണ് മുടി വളരാനൊക്കെ സഹായിക്കുക. അപ്പോൾ അങ്ങോട്ട് തലപ്പൊക്കെ ഒരുമാതിരി ഇങ്ങനെ ഇതാവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഹെയർ കട്ട് ചെയ്യാമെന്ന്. പിന്നെ ഒരുപാട് പേർക്ക് ഒരു സംശയമുണ്ട്, ഞാൻ വെറുതെ മുടി വെട്ടി കളഞ്ഞതാണെന്നല്ല കേട്ടോ. ഞാൻ ക്യാൻസർ പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്തതാണ് ഹെയർ. അത് എനിക്കും ഏട്ടനും ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. പിന്നെയാണ് ഒക്കെ ആകെ തകിടം മറിഞ്ഞത്. അപ്പം അതുകൊണ്ട് അപ്പം കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് 1, 2, 3 മാസം കഴിഞ്ഞപ്പോൾ കൊടുക്കുക കേട്ടോ ചെയ്തത്. അല്ലാണ്ട് ഞാൻ വെട്ടിക്കളഞ്ഞതല്ല കേട്ടോ. എനിക്കും ഹെയർ ഉള്ളതാണ് ഇഷ്ടം. ഞാൻ ഉണ്ണിവാവിനെ വെട്ടാൻ സമ്മതിക്കാറില്ല, പിന്നെ ഞാൻ വെട്ടിക്കളയോ. അപ്പോൾ എനിക്കും ഹെയർ ഉള്ളതാണ് ഇഷ്ടം, ഏട്ടനും ഹെയർ ഉള്ളതാണ് ഇഷ്ടം. ഏട്ടൻ എപ്പോഴും പറയും കേട്ടോ, ഞാനേ മുടി കണ്ടിട്ട് കെട്ടിയതാന്നൊക്കെ പറയും. കാരണം ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഹെയറൊക്കെ. അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. നമ്മൾ ടോണിയങ്കയിലാണ് കേട്ടോ പോണത്. ഉണ്ണി അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പോയിട്ട് വരാം. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് നേരെ കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? ഇത് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇത് കോളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു കോളറാണ്. എനിക്കിങ്ങനെ കോളർ ഇങ്ങനെ കുടുങ്ങി കിടക്കണത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കിടക്കണത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ നല്ല, അയ്യോ എൻ്റെ മാലയോടെ അപ്പോൾ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ. രണ്ട് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഞാൻ നേരെ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പറയുമ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എടുക്കുന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ നല്ല അഫോർഡബിൾ റേറ്റും ആണ്, നല്ല ഇടാനൊക്കെ നല്ല സുഖം കേട്ടോ. ഞാൻ ലിങ്ക് കൊടുക്കാൻ മറക്കാറുണ്ട്, പക്ഷെ ഞാനത് മറക്കാതെ കൊടുക്കാം. ചിലത് ലിങ്ക് കൊടുത്താലും അതിലാവുന്നില്ല കേട്ടോ, അതിപ്പോൾ എൻ്റെ കുറ്റമല്ല. അപ്പോൾ എന്തായാലും ഇതിന് ഞാൻ കൊടുക്കാൻ മറക്കില്ല, കാരണം ഇത് നിങ്ങൾക്ക് ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ സുന്ദരി പെണ്ണ് വരുന്നുണ്ട്. ഇതും മറ്റേന്താ പറയുക, മിന്ത്രേന്നാണ്.
ഇത് മിന്ത്രേന്ന്.
അപ്പോൾ ഇതിന്റെ ലിങ്കും കൊടുക്കാം. ഞങ്ങൾ രണ്ടും ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ നോക്കിക്കാൻ ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ട്. എന്താ പറയുക, ഞാൻ കുറച്ച് തലയിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോൾ ഹെയർ വാഷ് ചെയ്തതാണ്, എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്നാണ് തീരുമാനിച്ച് മുടി വെട്ടാൻ പോകണത്. പെട്ടെന്നല്ല, ഇന്നലെ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് എണ്ണ ഇട്ടു ഞാൻ. അപ്പം ഞാനത് പാക്കൊക്കെ ഇട്ടിട്ട് കഴുകി കളഞ്ഞു. പക്ഷേ ഇനി എന്താ വെച്ചാൽ എനിക്ക് തലവേദനയുടെ എണ്ണ 1 മണിക്കൂർ ഇടണം ദിവസം. അപ്പം ഞാൻ അത് ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോഴത്തേനും ഇതുണ്ടോ, ഉണ്ണിമ വണ്ടി എടുത്ത് തിരിക്കട്ടെ, അപ്പോഴേ നമുക്ക് പോവാം. പിന്നെ വാവക്കുട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം എന്നെ വിളിക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഗ്രില്ല് പൂട്ടിയിട്ടൊക്കെ വേണം പോകാൻ വേണ്ടിയിട്ട്. അതങ്ങനെ ഇതാണ് കേട്ടോ ഡ്രസ്സ്. കണ്ടതിന് പോക്കറ്റ് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് ഷേപ്പൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷേപ്പ് അടിക്കാനുണ്ട്. പക്ഷെ ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ചെറുതായിട്ടൊന്ന് ഷേപ്പ് അടിക്കാനേ ഉള്ളൂ. പക്ഷെ ചിലപ്പോൾ അത് നനച്ച് കഴിഞ്ഞാൽ റെഡി ആവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സ്. കണ്ടോ, രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. കയ്യിൽ ഇങ്ങനെ ഇതാണ്ടത് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. കുറച്ച് ഷേപ്പ് അടിക്കാനുണ്ട്. ഇതാണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ഇതാണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിച്ചോളൂ, ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ടാറ്റ, നമുക്ക് വേഗം പോവാം.
സമയം 5 മണിക്ക് അപ്പോയിന്റ്മെന്റ്, അപ്പൊ 5:30ആയി.
അപ്പോൾ തലയിൽ എണ്ണ ഇട്ടിരിക്കണുണ്ടോ? എന്തായാലും എന്ത് ചെയ്യാ, നമ്മൾ റെഡിയായിട്ട് പോകുമ്പോൾ എണ്ണ റെഡിയായിട്ട് പോകുമ്പോൾ എണ്ണ ഒരു അവസ്ഥ അല്ലേ. ഇത് 1 മണിക്കൂർ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തി സെറ്റ് മുടി വെട്ടുമ്പോഴത്തേനും അത് പിടിച്ചോളും. പിന്നെ ബാഗ് ഉണ്ടോ, പുതിയതാട്ടോ, ലിങ്ക് കൊടുക്കാം. അയ്യോ ചെരുപ്പിടാതെ ഇറങ്ങി, ചെരുപ്പുള്ളൊന്നും എടുത്തിട്ടുമില്ല. ഉണ്ടോ നോക്കട്ടെ കേട്ടോ. കളിയൊക്കെ മുടി എന്താ കുളിച്ചിട്ട് പോണ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ കുളിക്ക അല്ല അങ്ങനെയല്ല, എണ്ണ ഇട്ടിട്ട് പോണ പോലെ ഉണ്ട് എന്ന്.
പിന്നെ എണ്ണട്ട പോലെ ഇരിക്കില്ലേ?
അതെ, പക്ഷെ നമ്മളെ അവസ്ഥകൾ അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് എണ്ണ ഇട്ടിട്ട് പോവന്നെ. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോഴത്തേനും 1 മണിക്കൂറാവുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഒരു ഹെയർ വാഷ് ചെയ്തിട്ടല്ലേ ചെയ്യാം. അപ്പം അതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടോണിയും കയ്യിൽ എത്തിയിട്ടോ. അപ്പോൾ ഉണ്ണിയാണ് ഫസ്റ്റ് ഹെയർ കട്ടിന് വേണ്ടി ഇരുന്നത്. കാരണം അപ്പോഴത്തേനും എൻ്റെ എണ്ണയൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ എന്ന് ഞാൻ ഓർത്തു കേട്ടോ. പിന്നെ ഇവിടെ മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മളിങ്ങനെയുള്ള ഷോപ്പിലേക്കൊക്കെ പോയി ഇതാണ് ഒരിത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒക്കെ ഒന്ന് വട്ടത്തിൽ കറങ്ങി കാണിച്ചു തരാമെന്ന്. കാരണം വേറൊരു ഓപ്ഷൻ ഇല്ല, സംസാരിച്ച് നമുക്കൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അവരോട് പാട്ട് ഓഫ് ചെയ്യാനും നമ്മൾ പറഞ്ഞിരുന്നില്ല കേട്ടോ. പക്ഷെ പറയായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഉണ്ണി പറയാണ് എന്നെ വീഡിയോ എടുക്കുകയെന്ന്. അപ്പം ഞാൻ മൾട്ടി ടാസ്കിങ് ആണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് വെച്ചിട്ട് ഞാൻ ചുമ്മാ അങ്ങനെ ആക്ഷൻ കാണിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണി അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്നോടിങ്ങനെ ഓരോന്നും പറയാം കേട്ടോ. അപ്പോൾ ഞാൻ കൈ ചൂണ്ടി കാണിക്കാൻ എന്താ വെച്ചാൽ ആ വാച്ചും എൻ്റെയാണ്, കയ്യിലിട്ട ആ സംഭവം എൻ്റെയാന്ന് പറയാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതാണ്, എൻ്റെ അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ചുമ്മാ കുട്ടികളോട് പറയുമ്പോൾ അതൊരു രസം, അത്രയേ ഉള്ളൂ. പണ്ടൊക്കെയാണ് എൻ്റെന്ന്, ഇപ്പം അങ്ങനത്തെ ഒരു ഇതും ഇല്ല കേട്ടോ. കാരണം അവർ വലുതായപ്പോൾ എൻ്റെ സാരി, എൻ്റെ ഡ്രസ്സുകൾ, എൻ്റെ ഓർണമെൻറ്റ്സ് എല്ലാം അവർ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മൂന്നാൾ ഏകദേശം ഒരേ ഇതായതുകൊണ്ട് അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഉണ്ണി ഇങ്ങനെ ഹെയർ കട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഹെയർ കട്ട് ഇന്ന പേരെന്നില്ല, നമ്മൾ എങ്ങനെയാണോ പറഞ്ഞ് അതുപോലെ അവർ വെട്ടിത്തരുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടു, എന്നാലും ആ പറഞ്ഞത് എന്താണെന്നൊന്ന് പറയാവോ, ഇത് ഫെദർ കട്ടാണോ ലെയർ കട്ടാണോ എന്ത് പറഞ്ഞിട്ടാണ് വെട്ടിച്ചേന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ണി ആദ്യം വെട്ടിയത് ലെയർ കട്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഈ ഫേസ് ഫ്രെയിമിംഗ് ഒക്കെ പറഞ്ഞ് ചെയ്യിക്കുന്ന കേട്ടോ, ഇവിടെ എത്ര ഇറക്കം, കുറച്ചും കൂടി ഇറക്കം എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. അതിന് പൊതുവായിട്ടൊരു പേരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം നമ്മൾ ലെയർ കട്ടാണ് വെട്ടിയത്, പിന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്യിക്കുന്നതാട്ടോ. അപ്പം ഞാൻ അടുത്തൊരു കറക്കം കൂടി കറങ്ങുമ്പോഴത്തേന് ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഹെയർ സെറ്റ് ചെയ്യാണ്. അടുത്തത് ഞാൻ എൻ്റെ ഹെയർ ആട്ടോ. എൻ്റെ ഹെയർ ഞാൻ വരുമ്പോൾ നനച്ചിട്ടാണ് വന്നത്, പക്ഷെ എന്നാലും അത് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നെറുകയിൽ എണ്ണ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ തലവേദനയുടെ ഓയിൽ. അപ്പോഴത്തേനും ഉണ്ണി ചുന്ദരി മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ഉണ്ണിയുടെ ഹെയർ കട്ട്. ഇത് കണ്ടപ്പോൾ വാക്കുട്ടിയും പറഞ്ഞു അയ്യോ എനിക്കും വെട്ടണം എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു തല്ല് കിട്ടുന്നു, കാരണം വാക്കുട്ടി ഇപ്പോൾ ഈ അടുത്താണ് ഹെയർ കട്ട് ചെയ്തത് കേട്ടോ. ഇപ്രാവശ്യം ഉണ്ണിക്കുട്ടറെ വെട്ടിയത് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഹെയർ കട്ടായിരുന്നു കേട്ടോ. ഞാൻ തലയിൽ ഓയിലിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടൊരു മസാജ് ചെയ്ത് തന്നു കേട്ടോ കുട്ടി. കാരണം എന്താ വെച്ചാൽ എനിക്ക് മൈഗ്രൈൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു ഹെഡ് മസാജ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഉണ്ണിയോട് പറയുകയാണ്, ഉണ്ണിക്ക് മസാജ് ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. കാരണം എനിക്ക് നല്ല റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. പൊതുവേ തലവേദനയുള്ള ആൾക്കാർക്ക് ഈ തലയിൽ ഇങ്ങനെ മസാജൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു സുഖം ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഞരമ്പൊക്കെ ഇങ്ങനെ പ്രസ്സാവുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ മസാജൊക്കെ ചെയ്യുമ്പോൾ. കാരണം 10-20 വർഷമായിട്ടുള്ള തലവേദനയല്ലേ, അപ്പോൾ ഇനി മാറിയിട്ടില്ലല്ലോ. പിന്നെ ഉണ്ണി ഇവിടെ നിന്നിട്ട് ഓരോന്ന് കാണിക്കട്ടെ. അപ്പം ഞാൻ കൊഞ്ഞനം കെട്ടണം, അപ്പോൾ അവളെന്നെ തല്ലെന്നൊക്കെ പറയണം. എനിക്ക് അവളെന്നെ പേടിയൊന്നുമില്ല, അവൾക്ക് എന്നെയാണ് കേട്ടോ പേടി. വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുക തന്നെ, സമയം പോണ്ടേ. അങ്ങനെ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് എൻ്റെ ലാസ്റ്റ് ഹെയർ കട്ട്. പിന്നെ ഉണ്ണിയുടെ ഇങ്ങനെയാണ്. ഞാൻ കുറച്ചാണ് ഇറക്കം കുറച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപാട് കുറച്ച പോലെ ഉണ്ടാവും. അതവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ വാഷൊക്കെ ചെയ്ത് എൻ്റെ നോർമൽ വീഡിയോസിൽ നോക്കി അറിയാൻ വേണ്ടി പറ്റും. ഉണ്ണി ഇങ്ങനെ എന്തൊക്കെയോ പറയണം. കാരണം വേറൊന്നുമല്ല, എന്നെ എന്നും വീഡിയോ കുള്ളത്തിയായിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കണ്ടെന്ന് പറയായിരുന്നു കേട്ടോ.
കഥ എഴുതിയിട്ട് വരുവാണോ? കഥ എഴുത്തുകാരി എവിടെ കഥ എഴുതിയിട്ട് വരുവാ?
ഈ ബാഗ് കണ്ടിട്ടാ
ബാഗും ഡ്രസ്സും. അവരിതുപോലത്തെ ഒരു ഡ്രസ്സല്ലേ ഇടുക?
ഇതില് പോക്കറ്റൊക്കെ ഉണ്ടല്ലോ.
അതിന് കഥയൊക്കെ ഗംഭീരായിട്ട് എഴുതിയോ?
ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു. ഇനി എന്താ പറയുക, ഒരു വാഷ് ചെയ്താലാണ് ഞാൻ ഉദ്ദേശിച്ച രീതിയിലായോ എന്ന് അറിയുള്ളൂ. അപ്പൊ എന്തായാലും വാ പോവാ. ഈ ബാഗ് നല്ല ബാഗാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ ഡീറ്റെയിൽ കൊടുക്കാം കേട്ടോ.
അവിടെ സുട്ടപ്പം കൊറേ നേരം ഇവിടെ നിൽക്കുന്നു. വീട്ടിലാണെങ്കിൽ ഫുഡ് ഉണ്ട്, അതുകൊണ്ട് പുറത്തുനിന്ന് ഒന്നും കഴിക്കുന്നില്ല. പുറത്തുനിന്ന് കഴിക്കണം എന്ന് വിചാരിച്ചാൽ ഞാൻ കഴിക്കും, പക്ഷെ ഇന്ന് എനിക്കൊരു മൂഡില്ല.
ഞാൻ എന്റെ മോള് നോക്കുമ്പോഴേ നമ്മുടെ സുട്ടപ്പനെ പോലെ ഒരുത്തൻ.
അതുകൊണ്ടെന്താ?
ഞാൻ വിചാരിച്ചേ ഇവനെന്താ ഇവിടെ നോക്കുമ്പോ നമ്മൾ ഇവിടെ ഇട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. വ്ളോഗ്സ് എടുക്കണം എന്ന് പറയാ കേട്ടോ. ഞാനും പപ്പയും കൂടി പോയിട്ട് ഒട്ടിച്ചതാണ്. പക്ഷെ ഉണ്ണി പറയാ വലുതായിട്ട് ഒട്ടി കുറച്ച് ചെറുതാക്കി ഒട്ടാ മമ്മി എന്നൊക്കെ പറയാ. അപ്പൊ എനിക്കതൊരു വിഷമം. പക്ഷെ ഇനിയിപ്പോ അവര് എടുക്കണതല്ലേ വെച്ചിട്ട് ഞാൻ ഓക്കെ എല്ലും എടുക്കണം എന്ന് പറയാ കേട്ടോ. എല്ലിച്ച ഉണ്ണി ഒന്നും വാക്കുട്ടി ഒന്നും കൂടി ഇതായിട്ട് എടുക്കാന്ന് ഞാൻ വിചാരിച്ച്. പക്ഷെ എന്താ ചെയ്യാ, നോക്കിയെടുക്ക് നോക്കിയിട്ട്. അപ്പൊ നമ്മളുടെ മുടിവെട്ടലൊക്കെ കഴിഞ്ഞു. ഇതുണ്ടോ എടുക്കണ്ടേ, നമുക്ക് വീട്ടിലേക്ക് പോകട്ടെ. ഉണ്ണി പറഞ്ഞു തണുത്തതായിട്ട് എന്തെങ്കിലും കുടിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വാ, ചോറും കറിയും ഉണ്ട് അവിടെ, അവിടെ പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞു. അതന്നെ ഇട്ട് പോവാ തോന്നണു ഡ്രൈവർ. തരാം എന്തെങ്കിലും എല്ലാം കൂടി ഒരു അങ്ങനെ എടുത്തൊക്കെ ഒരെണ്ണത്തിന്റെ ഉണ്ടാവും.
എത്ര ഉണ്ടാവും പറ?
ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ.
ഒരെണ്ണത്തിന്റെ ഒരു 10-20 ഉണ്ടാവോ?
പോകിടന്നിട്ട് നിനക്ക് ഒരു ഐസും കേട്ട വായിലിടാവുന്ന തരും പറ്റണിച്ച് നീ ഇതാക്കി മതി.
അത് പറ്റില്ല, ഒരെണ്ണം പറ്റില്ല.
അന്നാ ഈ ഇത് കഴിക്കണ്ട.
എത്ര ഉണ്ടാവും പറ?
എന്ത് വില പേശല്?
എത്ര ഉണ്ടാവും പറ?
ഒന്നുമില്ല, അനക്ക് ഐസും കട്ടില്ല.
എന്നാ TNT
TNT-യിൽ എവിടെ കയറി എന്നെ ഒരു ഓട്ടം കൊടുത്തു വിട്. ഇല്ല ഞാൻ ഇപ്പൊ ഇവിടെ എന്താ അങ്ങോട്ട് ഇതാക്കാം.
ഇവിടെ മൂത്രമുണ്ട്.
മൂത്രമുണ്ട്.
ശരി, വാഷ്റൂം ഉണ്ട്.
വിട് വണ്ടി അങ്ങട്.
എത്ര ഉണ്ട് പറ.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം പോരാ.
ഉണ്ണി എനിക്ക് ആ ഉണ്ണി എന്റെ സ്വഭാവം എനിക്ക് അറിയാലോ.
എത്ര വേണം? എത്ര
ഉണ്ണി എല്ലാം കൂടി എനിക്ക് അറിയില്ലടി ഉണ്ണി. അതിലുണ്ട് ഒരു
എത്ര ഉണ്ടാവും പറ. ഇല്ലെങ്കി ഇപ്പൊ കെട്ടി കയറ്റു.
ടിയാൻറ്ററോടെ നിന്ന് തന്നെ വില പേശായിട്ട് രണ്ട് ഐസും കട്ടിക്ക് വേണ്ടിയിട്ട്, നക്കാപ്പിച്ച ഐസും കട്ടിക്ക് വേണ്ടിയിട്ട് നാറി കളി കളിക്കുകയാണ് അവള്.
പറ പറ.
ഉണ്ണി എനിക്കറിയില്ല ഉണ്ണി, അവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ.
അത് വെച്ചില്ല. എത്ര ഉണ്ട്? ഇല്ലെങ്കി ഇപ്പൊ തന്നെ.
ഇല്ലച്ച ഞാൻ അണക്ക് ഒരു മണിക്കൂറിനുള്ളിൽ ഐസ് കുറച്ച് വെച്ച് തരാം. ആ ഒരു ഒന്ന് ആ നിക്കട്ടെ, വീട് എന്നെ ഇങ്ങോട്ട് എത്തട്ടെ ഇങ്ങോട്ട് വീട്ടിലേക്ക്.
കൺവിൻസ്ഡ്
അവിടെ എത്തിയാലേ എന്റെ സ്വഭാവം മാറാ. ആ അവളാട്ടം പാട്ടൊക്കെ ഞാൻ അങ്ങോട്ട് നിർത്തി കൊടുക്കും. കണ്ടോങ്ങള് അവിടെ ചെല്ലട്ടെ.
കൺവിൻസ്ഡ് കൺവിൻസ്ഡ്. ഇപ്പൊ ഉണ്ടല്ലോ.
ആ കൺവിൻസ്ഡോ കൺസ്ട്രക്ഷനോ എന്ന് ഞാൻ വേണ്ട കണ്ട വണ്ടി ആ വഴി പോയി വഴി മുടക്കി. കൺസ്ട്രക്ഷനോന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇവൾക്ക് ഐസും കട്ട ഞാൻ കൊടുക്കണത്രേ. ഒരു തുള്ളി മറ്റേ അയൺ കുറവായിട്ട് ഐസും കട്ട കഴിക്കണ്ടെന്ന് പറഞ്ഞ അവൾക്ക് ഞാൻ ഐസും കട്ട കൊടുക്കണമെന്ന്. ഇതേ ഇപ്പൊ നമ്മൾ മിണ്ടാതിരിക്കാ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 100 ഗ്രാം മല്ലി വാങ്ങിക്കോ, ഇറങ്ങിയിട്ട് വാങ്ങിക്കോ. മമ്മിക്ക് വെള്ളം തിളപ്പിക്കാനുള്ള മല്ലി കഴിഞ്ഞു വാങ്ങിക്കുവോ?
Course baby.
ആ അപ്പൊ നമ്മുടെ ഇവിടെ കയറുമ്പാറി നിർത്ത്. നമ്മുടെ നീലികാവ് കേട്ടോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ,
എല്ലാവർക്കും നല്ലത് മാത്രം തന്നെ വരും.
എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ സകല ജീവജാലങ്ങൾക്കും നല്ലത് വരട്ടെ. ഇതാണ് നമ്മളെ കട. നമ്മളുടെ കടയല്ല, നമ്മൾ സാധനം വാങ്ങിക്കുന്ന കട. എലിച്ചുണ്ണി ജിമ്മിന് പോയിട്ട് വരുമ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് വരും കേട്ടോ എപ്പോഴും. മഷ്റൂം വാങ്ങിക്കാൻ പറഞ്ഞു. വാങ്ങിക്ക്, നോക്കി നോക്കാം. എന്താണ്
എന്തോ നോക്കി നോക്ക്.
മഷ്റൂം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതിവിടെ ഇങ്ങനെ ഒരു ബോക്സിൽ വരികയുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ അത് കാണാനില്ല. അപ്പൊ വേറൊരു സൈസാ ഉള്ളത്. നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവളെന്നെ ഞാൻ കൊണ്ടുവന്നതാ, ഞാനങ്ങനെ വലിച്ചു കൊണ്ടുവന്നതാ കേട്ടോ. ഐസും കട്ട വേണം, ഇല്ലച്ചാ എന്താണ് ഫ്രഷ് ജ്യൂസ് വേണമെന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഇവിടെ ഒന്നുമില്ല, അത് ഞാൻ ഇപ്പോഴാണ് പറയണത്. അപ്പോൾ ഇനിയിപ്പോൾ ആളുടെ സ്വഭാവം ഇപ്പം മാറും. ഐസും കട്ട കൊടുത്ത ആൾ ഒതുങ്ങിയിരിക്കും. മുടി അങ്ങനെ ഒരുപാട് ഞാൻ ലെങ്ത് കുറച്ചിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് കുറച്ചിട്ടുള്ളൂ. കുറേ നാളാകുമ്പോൾ നമ്മളൊന്ന് മുടി വെട്ടണം, അതുകൊണ്ട് മാത്രം ഞാനൊന്ന് ഇങ്ങനെ വെട്ടിയതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ലോങ് ഹെയർ അല്ലേ ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് വളർത്താം. പക്ഷേ ഇടയ്ക്കൊന്ന് വെട്ടി കൊടുക്കണം, ഇല്ല വെച്ചാൽ നമ്മൾ മുടി ഒരു ഇതില്ലാതായി പോവും. അപ്പോൾ അതുകൊണ്ട് മാത്രം ഒന്ന് വെട്ടിയതാണ്. എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങിയ ഒരു മാതിരി ഇങ്ങനെ ചുരുണ്ട് നിൽക്കാൻ തുടങ്ങി തലപ്പൊക്കെ. അപ്പം അതൊന്ന് റെഡിയാക്കി വെട്ടിയതാണ്. ഇനിയിപ്പം ഇന്നലെ തലവേദന ഒന്നും ഇട്ടോ അത്ര, അതാണ് ഇന്ന് തല മുഖം മത്തങ്ങ പോലെ ഇരിക്കുന്നത്. തലവേദന ദിവസം ഒന്നരാടം വെച്ച് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഓയിൽ തേക്കുന്നുണ്ട്, അത് തേക്കുമ്പോഴൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പൂർണ്ണ വിശ്വാസത്തിലിരിക്കണം, അത് മാറും പറഞ്ഞിട്ട്. അങ്ങനെ ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉണ്ണി പറഞ്ഞു കഥ എഴുത്തുകാരനെ പോലെ ഉണ്ടെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, നല്ല രസമുണ്ട് കേട്ടോ. അതിലൊരു പൂവൊക്കെ ഉണ്ട് കണ്ടോ, ഇതിലൊരു പൂവൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തായാലും വാങ്ങിക്കോട്ടെ, നല്ല അടിപൊളി കോട്ടനാണ്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. അവൾ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഉണ്ണിമ്മയുടെ മുടി വെട്ടിയിട്ടുണ്ട് കേട്ടോ. തിരി നോട്ടെ. അപ്പോൾ ഉണ്ണിയുടെ മുടി വല്ലാതെ ഇറക്കമൊന്നും കുറച്ചില്ല, ചെറുതായിട്ടാണ്. ഇനിയിപ്പോൾ ഒന്ന്
ഏറ്റവും കൂടുതൽ ഇറക്കിയ കുറച്ചിട്ടില്ല, എത്ര കട്ടിയിട്ടു.
ഹെയർ വാഷ് ഒന്ന് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോഴാണ് നേരെ ഭംഗിയിൽ അറിയുള്ളൂ. അപ്പോഴേ അറിയുള്ളൂ. ഐസും കട്ട തരില്ല എനിക്ക്, നല്ല ഐസും കട്ട തരില്ല. വാങ്ങി കാണിച്ചു കൊടുക്ക് ബാവയ്ക്ക്, കാണിച്ചു കൊടുത്തോ ബാവയ്ക്ക്?
വാവേ കൊഞ്ചം അങ്കെ പാரு കണ്ണാ.
ടിവിയുടെ സ്റ്റാൻഡിലേക്ക് നോക്കുവാവേ. എന്ത്
പച്ച നിന്റെ അല്ല, പച്ച എന്റെ, മഞ്ഞ നിന്റെ.
എന്തിനാ അത് മേടിച്ചത്? എന്റെ തന്നെ നേരം യൂസ് ചെയ്തില്ലല്ലോ. അവളില്ലേ മമ്മി ഇങ്ങനെ മുക്കി മുക്കി യൂസ് ചെയ്തപ്പോ എനിക്ക് മുക്കുമ്പോ എത്തണില്ല.
ഈ അവൾക്ക് കൊടുത്തോ?
അവള് ഫുള്ള് യൂസ് ചെയ്തിട്ട് ഇനി എന്ത് ഞാൻ ചെയ്യാതെ മുക്കാൻ?
എന്നാ അവൾ കൊടുത്തോ? ഈ മൊട്ടക്കുട്ടി ഹെയർ സ്റ്റൈൽ അവൾക്ക് കൊടുത്തോ? ഈ ഒരു ശരി, അപ്പൊ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ.
മുക്കാൻ ഞാൻ എന്ത് ചെയ്യും? അവർക്ക് വലിയ പെട്ടിയാക്കി കൂടെ.
എന്താ കഴിക്കണത്?
മമ്മിയോടൊന്ന് വേണം ചോദിക്കല്ലേ.
കിൻഡർ ജോയുടെ ബോൾസ്.
ചോറ് തരട്ടെ രണ്ടാൾക്കും? ഓക്കെ, ചോറ് വാർക്കട്ടെ, കുക്കറിൽ ഇറക്കി വെച്ചിരിക്കുക. ശരി, ബൈ.
ബൈ.
ആ കുട്ടീനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ? ഇതാ ഒരു കുട്ടി വരുന്നത്. എനിക്ക് ജിം ഇവിടെ തൊട്ടപ്പുറത്തൊരു ജിമ്മുണ്ട് കേട്ടോ, അതില് അന്വേഷിക്കാൻ വേണ്ടി പോയതാ. എന്തായി? സുട്ടപ്പനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി.
വാ, ഉള്ളിക്ക് ഇരിക്കാം നമുക്ക്.
ആ സുട്ടപ്പനെ അങ്ങോട്ട് കൊണ്ടുപോയിന്ന് അപ്പുറത്തേക്ക്. അവന്റെ ഒരു ലോക്ക് തുറക്കാൻ കിട്ടില്ല കേട്ടോ, അത് ശരിയാക്കാൻ വേണ്ടി നമ്മളിവിടെ നമ്മുടെ തൊട്ട് കയറുമ്പാറയുടെ തൊട്ടനെ എ മോട്ടോഴ്സിൽ വന്നിരിക്കും. അവൻ വന്നു അങ്ങനെ.
എഴുത്തുകാരി എങ്ങോട്ടാ?
ഇന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ടല്ലോ, കളറ്.
ബാഗ് സെയിം അല്ലേ?
ഹലോ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ സുട്ടപ്പന്റെ ഒരു ലോക്ക് കംപ്ലൈന്റ് ആക്കിയിട്ടവള് അതും ശരിയാക്കാൻ വന്നതാണ്.
ഗൈസ്, ഞാനാണ് ഇപ്പോ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ എനിക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇവരാണ് ബാക്ക് സീറ്റിൽ ഇരിക്കണത്. എന്നിട്ട് ഇവരും അറിയാം ഞാനാണ് വണ്ടി കൊണ്ടുപോണത്. എനിക്ക് ബാക്ക് സീറ്റിൽ ഇരിക്കേണ്ട ആവശ്യമില്ല.
വണ്ടി എടുക്കുന്ന ആൾക്കാരല്ലേ അതിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ വന്ന പ്രശ്നം എന്നിട്ട് അറിയാതെ വെച്ചിരിക്കുക. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റില്ല കേട്ടോ, ബാക്കത്തെ ഡോറ് പുറത്ത് വന്നിട്ടേ തുറക്കാൻ പറ്റൂ. അപ്പം നമ്മളത് നമ്മുടെ ഇവിടുത്തെ എ മോട്ടോഴ്സിൽ റെഡിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ പറയരുത്. ഒരു ദിവസം വണ്ടി കൊണ്ടുപോയിട്ട് ഉണ്ണിയുടെ ഫ്രണ്ട് എമ്മി ഇല്ലേ, മറ്റേ ഗിയർ ബോക്സ് പിടിച്ച് പുഴക്കണ ഞാൻ കണ്ടതാ. നമ്മളെ സുട്ടപ്പനെ അവർ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോയി. എനിക്കെന്താ അവിൽ മിൽക്ക് കുടിക്കണം തോന്നുക, അപ്പോൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോവാന്ന് വിചാരിച്ചു. അവരെടുത്തരാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ പ്രോ ഡ്രൈവർ പറഞ്ഞു വേണ്ട ഞാൻ എടുത്തോളാ എന്ന് പറഞ്ഞു. ഇവളാണ് നീതു കൃഷ്ണ.
അയ്യോ, മുന്നേ അങ്ങോട്ട് എടുത്താൽ മതിയായിരുന്നല്ലേ?
കുടിക്കണം അല്ലേ?
അപ്പൊ നമുക്ക് നേരെ അവിൽ മിൽക്കിന്റെ അങ്ങോട്ട് പോട്ടെ. ഞാൻ വെറുതെ ഇവളോട് ചോദിച്ചു, എനിക്ക് അവിൽ മിൽക്ക് വാങ്ങിച്ചു തരുമെന്ന്. എന്നെ ഇങ്ങോട്ട് നാല് ഷൂ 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 പറഞ്ഞിട്ട് ചീത്ത ഇങ്ങോട്ട് പറഞ്ഞു. ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
നിന്നോട് എനിക്ക് നിന്നെ എനിക്ക് ചീത്ത പറയാൻ പറ്റുമോ?
ഈ ലോകത്തില് ചീത്ത പറയാത്ത ഒരു ഉണ്ണി ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട് വെച്ചാൽ അത് ഞാനേ ഉള്ളൂ. അതാണ് എൻ്റെ വിശ്വാസം.
വില തരുന്നത് മമ്മി മാത്രമേ ഉള്ളൂ.
റെസ്പെക്ട്. പിന്നെ വേറെ ആരും ഇല്ലല്ലോ, അപ്പൊ എന്നെ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അവളങ്ങനെ പറയുന്നത്. അങ്ങനെയായ അവൾക്ക് കൊള്ളാം, അങ്ങനെയായ അവൾക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാറുള്ളൂ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. നമ്മുടെ കുട്ടപ്പൻ കരയാൻ തുടങ്ങി. ഇവളെവിടേക്കും പോണൊക്കെ ശരിയുണ്ട്, വെറുതെ വെറുതെ പെട്രോൾ അടിക്കണം പെട്രോൾ അടിക്കണം പറയരുത്.
അത് ശരി.
ഞാൻ പറയണ്ട, വല്ല പൈപ്പ് എവിടെയെങ്കിലും ഉണ്ടെച്ചാൽ നിർത്തിയിട്ട് അങ്ങോട്ട് ഫുൾ ടാങ്ക് അടിക്കുക. അങ്ങനെ ചെറുത് ഞങ്ങൾ വന്നതേ അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് 4:30 ആകുമ്പോഴത്തേനും വേഗം തിരക്കില്ല, വേഗം വരാൻ പറഞ്ഞു കേട്ടോ. നമ്മളെപ്പോഴും സുട്ടപ്പനെ വാങ്ങിയ ഷോറൂമിലാണ് കേട്ടോ സർവീസ് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് ഇവിടെ എ മോട്ടോഴ്സിലേക്ക് വന്നത്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, കയറമ്പാറയുടെ കഴിഞ്ഞ അടുത്താണ്. 19-ലേക്കും കൂടി എത്തണ്ട, ഇത്ര അടുത്താണ്. നല്ല സർവീസൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല ഇതൊക്കെ ആയിരുന്നു. അപ്പൊ പറയുമ്പോൾ ഞാൻ തുറന്നു നോക്കിയില്ല, ഉള്ളിലിരുന്നാലാണ് ഒരാൾക്ക് തുറന്നു നോക്കാൻ പറ്റുള്ളൂ. ഇന്നലെ എൻ്റെ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞില്ലേ? ഹെയർ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അവൽ മിൽക്കിന്റെ സ്ഥലം എത്തിയിട്ടുണ്ട്. നീതു ചേച്ചിയേ, നീതു ചേച്ചി ഗൗരവത്തിലാണ്. ഇന്നലെ നമ്മളിവിടെ വന്നില്ലേ? ആ, ഇന്നലെ നമ്മളിവിടെ വന്നു മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെയാണല്ലേ അവൽ മിൽക്ക്. തല്ലി വലിച്ചുകൊണ്ട് വന്നപ്പോ തന്നെ ആട്ടി മോൻ പൊളിക്കണ്ട് എന്റെ 6:15 സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞതാട്ടോ. അപ്പൊ ഞാനും വിചാരിച്ചു വേറെ തിരക്കൊന്നുമില്ലല്ലോ പൊക്കോന്ന് പറഞ്ഞു. ടിക്കറ്റ് നോക്കിയപ്പോ ഇഷ്ടംപോലെ ടിക്കറ്റും ഉണ്ട്. എന്നിട്ട് എനിക്കത് ഓർമ്മയില്ല, എന്തൊക്കെയോ കഴിക്കണം പോലെ ഉണ്ട്. അപ്പൊ ഞാൻ ശരി അവൽ മിൽക്ക് കഴിക്കാച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
വാ. പക്ഷെ എനിക്ക് ആക്ച്വലി അവിൽ മിൽക്ക് ഇഷ്ടമല്ല,
ഇപ്പൊ പിന്നെന്താ കുട്ടിക്ക് വേണ്ടേ?
എനിക്ക് ഷേക്ക് ഇഷ്ടം.
അവിടെ ഷേക്ക് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് പറയാ, അയ്യോ സിനിമയ്ക്ക് പോകാൻ പറ്റിയില്ല, ഇറങ്ങാൻ കിടുന്നൊക്കെ പറഞ്ഞ് ചീത്ത അറിയാ. ഒരു കോമഡി ആക്കണോ? ഈ ഡ്രസ്സ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടോ?
ഈ ഡ്രസ്സ് തന്നെയാ ഗൈസ് ഞാൻ ഇന്നലെ ഇട്ടിട്ട് വന്നു. ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ മമ്മി പറഞ്ഞു നമ്മുടെ കയറമ്പാറ തന്നെയാണ് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇന്നലെ ഇട്ടിട്ട് വല്ലാണ്ട് ഇതായിട്ടില്ല. അപ്പൊ ഞാൻ നോക്കി ഇന്നലെ ഇത് താഴെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അത് ശരി ഇന്നലെ ഇന്നും കൂടി ഇത് ഇടാന്ന് വിചാരിച്ചിട്ട് കറക്റ്റ് ഇന്നലെ മമ്മി പറയാ അവിടെ നിന്ന് ഇറങ്ങുമ്പോ അവിൽ മിൽക്ക് കുടിക്കാൻ പോയാലോ എന്ന്. കറക്റ്റ് ഇന്നലെ വന്ന സ്ഥലത്താണ് നമ്മളിപ്പോ നിക്കണത്. അതുകൊണ്ട് എന്താ ഇന്നലെ ഇവിടേക്ക് ഈ ഡ്രസ്സ്, ഇന്നും ഇവിടേക്ക് ഈ ഡ്രസ്സ്.
ഞാൻ പറയുന്നത് ടോണിയും കൈ കണ്ടല്ലോ എന്ന് നോക്കുമ്പോ ടോണിയും കൈ തൊട്ടിപ്പുറത്താണല്ലോ. ഇവിടെയാണ് നല്ല വന്നത്. നല്ല മഴ കേട്ടോ, കണ്ടോ, നല്ല മഴ. ഞങ്ങൾ ഇവിടുന്ന് കഴിക്കണില്ല കേട്ടോ, ഞങ്ങൾ പ്ലാൻ മാറ്റി. ഉണ്ണിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഉണ്ണിക്ക് ഞാൻ അവിൽ മിൽക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ വാക്കുട്ടിക്ക് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ അവിടെ പോയിരുന്ന് കഴിക്കാൻ എനിക്ക് പൊതുവെ ഇങ്ങനെ എന്തോ പെട്ടെന്ന് തോന്നിയത്, അപ്പൊ എനിക്കും കഴിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ എനിക്കും വാക്കൂട്ടർ കൂടി ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് വാങ്ങിയിട്ട് പോവാം.
തലവേദന ഇങ്ങനെ വരുന്നുണ്ട്. പോയിട്ട് തലയിൽ എണ്ണ ഇടണം കേട്ടോ, മറ്റേ നമ്മുടെ തലവേദനയുടെ എണ്ണ.
നമ്മുടെ ഒറ്റപ്പാലത്തിൻ്റെ ഒരു പ്രത്യേകത പറയാം കേട്ടോ, എന്ത് വെറൈറ്റി ഐറ്റം ഫുഡും ഇവിടെ കിട്ടും കേട്ടോ. നമ്മുടെ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ട് ഒരു ഫുഡും ഇല്ല കേട്ടോ.
പെട്ടെന്നാണല്ലോ കാലാവസ്ഥ മാറി ഇരുട്ടിലേക്ക് വന്നു കേട്ടോ. ഇരുട്ടാവാറായി. എന്തോ അങ്ങനെ മഴ, നല്ല മഴ, അങ്ങനെ പോകുമ്പോൾ ഒരു സുഖം, ഒരു സമാധാനം. വീട്ടിലേക്ക് പോകാൻ തോന്നണില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് പോയാലോ, പക്ഷെ വേണ്ട, എൻ്റെ ചെറുതവിടെ ഒറ്റയ്ക്കാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ അങ്ങനെ കേട്ടോ, എൻ്റെ മൈൻഡ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയും. ഇരുട്ടാണ് കേട്ടോ, കാണുന്നില്ല. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ട് ഇറക്കിയത് പാതി, ഇറക്കാത്തത് പാതിയായിട്ട് അവൾ വീണ്ടും പോവാണ് കേട്ടോ. മറ്റേ ഫോറസ്റ്റിക്ക് പോകണം. ഇവിടെ അവളുടെ അണ്ണു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ണുവിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ അവൽ മിൽക്ക് വാവയും കൂടെ കഴിക്കട്ടെ. നല്ല മഴ ഉണ്ട് കേട്ടോ. ഗേറ്റ് അടച്ചിട്ട് നമുക്ക് കഴിക്കാം. എവിടുന്ന് പാട്ട് കേൾക്കുന്നുണ്ട് അമ്പലത്തിന്ന്. ബൈഡാ, നോക്കി പോട്ടാ.
ഒരു 5 മിനിറ്റ് നേരത്തെ ആക്കിയിരുന്നെങ്കിൽ എനിക്ക് സിനിമയ്ക്ക് കയറായിരുന്നു.
അത് കുഴപ്പമില്ല, നേരത്തെ കാലത്ത് വീടെത്താൻ നോക്ക് കേട്ടോ. ആൺകുട്ടികളെ വളർത്താൻ ഇത്ര കച്ചറയില്ല, അതിനേക്കാളും കച്ചറ ഇവിടെ.
എല്ലാരും സന്തോഷം.
ആ സന്തോഷം എൻ്റെ ചുട്ടപ്പനോട് വെച്ചിട്ട് നോക്കോ. സന്തോഷം കാരണം കല്യാണം കഴിച്ചു കൊടുക്കണ്ട പെട്രോൾ അടിച്ചിട്ടുണ്ടാവും. ശരി, ഇട്ട് നോക്കിപ്പോ. അവളെന്തായാലും പോയിട്ട് വരട്ടെ. എനിക്ക് സന്ധ്യ നേരമായി കുട്ടികളെ വീട്ടിൽ വേണം കേട്ടോ. പിന്നെ വെച്ചാൽ എനിക്കൊരു ഒരു ഒരു ഇതാ, അവള് ഇപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നല്ല രസമാണ് വൈകുന്നേരം ഇങ്ങനെ വീട്ടിൽ. ഉണ്ണി ജിമ്മ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോകണ്ടേ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ട്, അതുകൊണ്ട് വീട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾ വീട്ടിലുള്ളത് ഭയങ്കര. നമുക്ക് അങ്ങനെയല്ലേ വീട്ടിൽ എല്ലാവരും കൂടി ഇരിക്കുന്നത്. എനിക്ക് രാത്രിയായി കഴിഞ്ഞാൽ ഇവർ അവിടെ ഇവിടെ വെച്ച് എനിക്ക് ടെൻഷനാട്ടോ. ഓ ഇത് എവിടെ എവിടെ വെച്ചിട്ട്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പറയും. എന്തൊരു വയ്യായി ഉണ്ട്, അതാട്ടോ ഒരു ഉഷാറില്ലാത്ത വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. എന്തോ സംസാരിക്കാനേ ഞാൻ എന്തൊക്കെയോ പറയണ പോലെയൊക്കെ എനിക്ക് തോന്നണു. ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴായിരിക്കും എനിക്കറിയത് എന്താ ഞാൻ പറയണേന്നുള്ളത്. ഞാൻ ജിമ്മിനൊക്കെ പോയി അന്വേഷിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ മാസത്തോട് ഞാൻ ജിമ്മിന് പോട്ടോ. ഞാനൊരു വർക്കൗട്ട് ക്ലാസ്സിൽ വെറുതെ ചേർന്നിട്ട് 2000 രൂപ കൊടുത്തു. ഞാനൊരു വർക്കൗട്ടിന് ചേർന്നിട്ട് കയറിയിട്ടില്ല. വീട്ടിലുള്ള വർക്കൗട്ടാട്ടോ ഓൺലൈൻ 2000 രൂപ കൊടുത്തിട്ടുണ്ട്. അത് ചേച്ചിയുടെ മോളോട് ഞാൻ ചേർന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, സിനിമയ്ക്ക് വേണം കേട്ടോ, ചെറുതിനെ എടുക്കാൻ പറ്റിയില്ല. ബായി ഉമ്മയൊക്കെ തന്നിട്ട് പോയി. പക്ഷെ ഉച്ചയ്ക്കാട്ടോ, 2 മണിക്ക്. സാറ്റർഡേ അല്ലേ, അപ്പം എന്തായാലും സിനിമയ്ക്കോ ഫ്രണ്ട്സും ഉണ്ട്. എങ്ങോട്ടാ പോണത്?
ആ, കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെച്ചോണ്ട് നടക്കണ കാര്യാട്ടോ. ഒരു കാര്യം ചെയ്യില്ല നേരാ വണ്ണം.
യെസ്.
അതെ, ഏയ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയുടെ ഫാൻസ് വന്ന് എന്നെ തല്ലും. കാരണം ആ കുറച്ചല്ലേ, കുറച്ചധികം മടി വന്നു കേട്ടോ.
അല്ല, കുറച്ച് മടി വന്നു.
ഞാൻ വണ്ടർ വുമണായപ്പോൾ അവള് തണ്ടർ വുമണായി. അപ്പോൾ എങ്ങോട്ടാ പോണത് വെച്ചാൽ ഒറ്റപ്പാലം പോവാണ്.
ഒറ്റപ്പാലം.
നമുക്ക് ഒരു മാരേജ് ഉണ്ട് കേട്ടോ നമ്മുടെ ഫാമിലിയിൽ. അപ്പം അതിൻ്റെ സാരിയാണ് കേട്ടോ ഉണ്ണി ഉടുക്കുന്നത്.
എനിക്ക് രാവിലെ പോവാന്ന് വിചാരിച്ച,
എനിക്ക് എൻ്റെ കല്യാണിക്കുട്ടി വാങ്ങിത്തന്ന സാരിയാണ്.
പക്ഷെ അത് ഫസ്റ്റ് എടുക്കുന്നത് മോമിയാണ്.
കല്യാണി നമ്മുടെ കല്യാണി അന്ന് ഇവിടെ വന്നപ്പോൾ, എന്താ നമ്മുടെ ഇവിടെ കുത്താമ്പുള്ളിയിൽ വന്നപ്പോൾ അവർ കല്യാണത്തിന് എന്തോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അപ്പോൾ അവൾ എനിക്കൊരു സാരി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സാരി പിന്നെ അപ്പോഴത്തേനും എൻ്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ ഞാൻ പിന്നെ അത് അടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അത് ഉടുക്കുന്നത് ഉണ്ണിയാണ്. കല്യാണി ചേച്ചി കണ്ട ഡീ അഴിക്കടി ഞാൻ എൻ്റെ ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയെ പറയും.
അങ്ങനെയൊന്നും പറയില്ല, ഞങ്ങൾ
നിങ്ങൾ അങ്ങനത്തെ അമ്മയും അമ്മയും മകളും ബന്ധാണല്ലേ?
അങ്ങനത്തെ ഒരു വൈബാണ്. അതൊന്നും
ശരി ശരി.
പോയിട്ട് വരാം.
എന്നും പിന്നെ പോകുമ്പോൾ ഒരു ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെ പോവാണെച്ചാലും ഉറങ്ങുമ്പോഴും കുറച്ച് ബാക്കിൽ നിന്നൊക്കെ നമ്മൾ എവിടെ പോവാണെച്ചാലും നമ്മളൊരു ഉമ്മ കൊടുത്തിട്ട് വേണം പോകാൻ.
ഉറങ്ങുമ്പോഴും എവിടെങ്കിലും പോകുമ്പോഴും എപ്പോഴും ഉമ്മ കൊടുക്കും.
അതുപോലെ നമ്മുടെ വീട്ടിലിരിക്കുകയാണെച്ചാലും നമ്മൾ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത് നമ്മളൊരു ഉമ്മ അല്ലെങ്കിൽ ഒരു ഹഗ്ഗിലൂടെയൊക്കെയാണ്. ചില ആൾക്കാർ പറയും, ഓ വലുതായില്ലേ ഇനി ഉമ്മ വയ്ക്കാം. ഞങ്ങൾക്ക് ഉമ്മ വയ്ക്കാൻ വിലക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫാമിലിയിൽ.
അതെ, ഞാൻ പറയുന്നു.
അപ്പൊ നമ്മൾ എത്ര വലുതായാലും ഉമ്മ വയ്ക്കണോട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഉമ്മ വയ്ക്കണ കണ്ടിട്ട് ചിലപ്പോൾ ഞങ്ങൾക്ക് വിലക്കൊക്കെ ഉണ്ടായിരുന്നു ഫാമിലിയിൽ നിന്ന്. ഞങ്ങളതൊന്നും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അമ്മയും മക്കളൊക്കെ ആവുമ്പോൾ നമ്മൾ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന ഇങ്ങനെയൊക്കെയാണ്.
ചില ആൾക്കാർ പറയുന്നിട്ടുണ്ട് ഉള്ളിൽ സ്നേഹമുണ്ട് ഞാൻ കാണിക്കാതെ.
അപ്പൊ
പക്ഷെ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം.
പ്രകടിപ്പിക്കാനുള്ളതാണ് സ്നേഹം.
അതെനിക്ക് പഠിപ്പിച്ചു തന്നത് മമ്മിയാട്ടോ.
അതെ,
മമ്മി പറഞ്ഞാൽ ഇപ്പോഴും അതെ, ഇപ്പോഴും ഞങ്ങൾ രാവിലെ നീച്ച് വരുമ്പോ അമ്മടെ കുട്ടി നീച്ചോ, അമ്മടെ കുട്ടി നീച്ചോ അങ്ങനെ പറയും. ഇപ്പൊ മമ്മിക്ക് മനസ്സൊക്കെ ഓക്കെ അല്ലാത്തോണ്ട് മമ്മി പറയല്ലേ. ഇപ്പൊ ഞങ്ങളാണ് അങ്ങോട്ട് വരുന്നത്.
അല്ല ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്.
ഇപ്പൊ ഞാൻ രാവിലെയൊക്കെ നീച്ച് ഞാൻ മമ്മിയടുത്ത് ഇങ്ങനെയൊക്കെയാ പോയി 21 വയസ്സ്.
അല്ല ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. കാരണം ഇവരിടയ്ക്ക് എനിക്കൊരു ഡോസ് തരുമ്പോൾ ഞാൻ തളരും. അപ്പൊ പിന്നെ എനിക്ക് ടെൻഷൻ ആകുമ്പോൾ ഞാൻ പറയില്ല. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ
പക്ഷെ അപ്പോഴും ഇതിപ്പോ ഈ ഒരു വയസ്സിലും, കാരണം മമ്മിയുടെ ഈ ഞങ്ങളോടുള്ള ഒരു ബിഹേവിയർ കണ്ടിട്ട് ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആൾക്കാരൊക്കെ നമ്മളോട് അങ്ങനെ ഉണ്ണിക്കുട്ടി വായോ കഴിക്കാൻ വായോ.
പിന്നെ
കാരണം മമ്മിയുടെ സംസാരം കണ്ട് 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 അവരടക്കം നമ്മളോട് അങ്ങനെ സംസാരിക്കുക.
അതെ അതെ. പിന്നെ അതുമല്ല എന്താ, പിന്നെ അതുമല്ല ഇവരിത്ര വലുതായാലും ചില ആൾക്കാർക്ക് തോന്നാം എന്താ അത്ര വലിയ കുട്ടിയായില്ലേ കൊഞ്ചിച്ച് വളർത്തുകയാണ് വഷളാക്കുക. അല്ല കേട്ടോ, നമ്മൾ എപ്പോഴും സ്നേഹം കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ അത് വഷളാവൂന്നില്ല. കാരണം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും. നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത് കറക്റ്റായിട്ട് കിട്ടുമ്പോൾ അവർക്ക് അതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമായിരിക്കും. കണ്ടോ, ഇങ്ങനെയൊക്കെ നടക്കുക അപ്പൊ വീട്ടില്.
അല്ലാത്ത കുട്ടികൾ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കും. അപ്പോൾ അവരിങ്ങനെയൊക്കെ നടക്കട്ടോ. അപ്പൊ നോക്കിയേ, എൻ്റെ ഉണ്ണിമ നോക്ക്, വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടാവും, ഇങ്ങനെയുള്ള ഇതും ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ കൊഞ്ചിച്ച് വഷളാക്കി വെക്കുമെന്നല്ലേ. ചില ഫസ്റ്റൊക്കെ ഓരോ കമന്റുകളൊക്കെ ഇങ്ങനെ വരാറുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ കൊഞ്ചിക്കുന്നത്, നേരെ സംസാരിപ്പിച്ചൂടെ എന്നൊക്കെ. അതൊക്കെ നമ്മുടെ ഒരു ഇതല്ലേ അല്ലേ?
ബൈ, ഈ സമയം
ബൈ നോക്കി പോട്ടാ. എങ്ങനെ പോണ്? ബസ്സിലോ? ബസ്സിലാണോ? വാവുക്കുട്ടി സ്കൂട്ടി കൊണ്ടായില്ലേ, പിന്നെ എങ്ങനെ കുട്ടി പോണ്? എങ്ങനെ പോണ്?
സുട്ടപ്പിന്നില്.
സുട്ടപ്പം സുട്ടപ്പം പറഞ്ഞിട്ട് ഒരു പൈപ്പ് എവിടെയും കണ്ട് നിർത്തി പെട്രോൾ അടിച്ചു. എത്ര പെട്രോളാ അടിക്കുന്നത് അതില്? ഇപ്പൊ എന്തിനാ പറയണ, ഇവിടെ നമ്മുടെ ഇവിടെ അടുത്തുള്ള കടയ്ക്ക് വേണമെങ്കിൽ കൂടി അവള് സുട്ടപ്പൻ എടുത്തിട്ടാ പോണത്.
കാറ്റുകാലായില്ലേ?
ആ ഇനിയും കാറ്റുകാലം ഡ്രൈ സ്കിൻ ആവും. അയ്യോ, എനിക്ക് ഈ സമയം കാറ്റുകാലം ഇഷ്ടമാണ്.
ഓ, ഇതിന് ഞാൻ സ്കൂട്ടിയിലും ബസ്സിലും കൂടെ പോയാ.
ആ ഈ സമയമായി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിങ്ങനെ വേദനിക്കും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? ഓരോ സമയത്ത് നമുക്ക് മനസ്സ് വേദനിക്കും. എനിക്കിങ്ങനെ കാർമേഘമൊക്കെ ഇങ്ങനെ മൂടിയിട്ട് ഇതൊരു കാലാവസ്ഥയായി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ മനസ്സ് വേദനിക്കും കേട്ടോ. അതേപോലെ എനിക്ക് കാറ്റുകാലത്തിലും ഉണ്ട്. അങ്ങനെ നോക്കി പോയിട്ട് കേട്ടോ, കുറേ എടുക്കാനുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഞാനൊരു കമൻറ്റും കൂടി കണ്ടായിരുന്നു, ചേച്ചിയുടെ വീട് കണ്ടിട്ട് എൻ്റെ മോള് റൂം ക്ലീൻ ചെയ്യാൻ തുടങ്ങി പറഞ്ഞിട്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. എൻ്റെ വ്ളോഗ് കണ്ടിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വീട് വൃത്തിയാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെറുതായിട്ടെങ്കിലും സമൂഹത്തിന് എന്തേലും ഒന്ന് ഒരു ഇതുണ്ടാവുക വെച്ചാൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഉണ്ണി പോയിട്ട് വരട്ടെ. എനിക്കിനി കുക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഇന്ന് സഹായത്തിന് വരുന്ന ആൾ വന്നിട്ടില്ല. അപ്പോൾ അവർ തിങ്കളാഴ്ചയേ വരുള്ളൂ. അപ്പോൾ ഇന്ന് സാറ്റർഡേ സൺഡേ എനിക്ക് കുറച്ച് നല്ല ജോലിയുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. നോക്കി പോയിട്ട് വാ, ഗേറ്റ് അടയ്ക്കാതെ പോണി. അത് ഞാൻ അടയ്ക്കണേ. ഈ വെയിലത്ത് ഈ ഒരു വെയിൽ കൊണ്ട് എനിക്ക് വേണ്ട, ഈ ഒരു വെയിൽ കൊണ്ട് എനിക്ക് തലവേദന വരും. ഇന്ന് തലവേദന വന്നപ്പോഴാണ് ഇതിൻ്റെ ഉത്തരവാദി. ഓക്കെ, നല്ല പണിയിലായിരുന്നു കേട്ടോ. വന്ന് വിളിക്കണ്ടായിരുന്നു ഇങ്ങനെ മമ്മിയെ മമ്മിയെ പറഞ്ഞിട്ട്.
അമ്മയ്ക്ക് സർപ്രൈസ് ഉണ്ട്.
എന്താണ്? അല്ല ഇതെന്താണ്? നിൽക്കവിടെ ഇതെന്താണ്?
ഇത് കിൻഡർ സർപ്രൈസ് ഉണ്ട്.
ആരോട് ചോദിച്ചിട്ട് വാങ്ങിയത്?
കണ്ണടക്കി, കണ്ണടക്കി, കണ്ണടക്കണേ.
അടച്ചു അടച്ചു. എന്താ അത്? ഓ, സ്കിൻ കെയർ ചെയ്യുമ്പോ ഉണക്കുന്ന ഫാനോ?
മാമി ക്യൂട്ടായിട്ട് രണ്ട് മൂന്ന് സാധനം മേടിക്കാൻ. ഇതൊന്ന് ഇനി കണ്ണടക്കി, കണ്ണടച്ചിട്ട് ചിരിക്കി ചിരിക്കി ചിരിക്കി.
എന്താ ഉണ്ണി എന്റെ
കാണാൻ പറ്റുകണ്ട.
അല്ലേ, എന്താ എന്റെ പ്രശ്നം എന്താണ്?
രസായില്ലേ?
അല്ല, പ്രശ്നം എന്താ?
ഇത്.
എന്തിനാ വിട്ടത്? ഞാൻ വിട്ടതിന് വാങ്ങിയോ?
ആ, അത് മേടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
ഗൈസ്, നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ ഒന്നും കൊടുത്തിട്ടില്ല. ഗീവ് അവേ പോലെയല്ല കേട്ടോ നമ്മൾ ചെയ്യണത്. ഗീവ് അവേ നമ്മുടെ ചാനലിൽ ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യണത് ഗീവ് അവേ പോലെയല്ല, നമ്മൾക്ക് നമ്മളുടെ സൈഡിൽ നിന്നൊരു സ്നേഹ സമ്മാനം പോലെ ഞാൻ ഒരു ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഇനിയുള്ള മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാ മാസവും.
നമ്മളുടെ ചാനലിലെ ടോപ്പ് കമന്റേഴ്സിന്. അപ്പൊ അത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി കാണാൻ പറ്റും, നമ്മുടെ ചാനലിൽ ആരോ കൂടുതൽ കമന്റ് ഇടുന്നത്. ടോപ്പ് കമന്റേഴ്സിന് എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിന് എപ്പോഴും കമന്റ് ഇടുന്ന ആൾക്കാർ, അവര് നോക്കി നോക്കും, അവരൊന്നും എക്സ്പെക്ട് ചെയ്യാണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ സ്നേഹം തരുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ നല്ല നല്ല കമന്റ്സ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊന്നും ഒന്നും ആഗ്രഹിക്കാണ്ടാണ് നമുക്കത് ഇടുന്നത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്ന, അതുമല്ല ടോപ്പ് കമന്റേഴ്സിൽ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന കമന്റ്സിന് ഞാൻ ഇതേപോലെ നമ്മള് ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മാസവും ഉണ്ടാവും കേട്ടോ. എല്ലാ മാസവും ഇതേപോലെ ഓരോ ഗിഫ്റ്റ് ബോക്സ് നമ്മൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് തൊട്ടിട്ട് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഗീവ് അവേയും അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളും വിചാരിച്ചു എന്താ, അപ്പൊ പറയുമ്പോ എനിക്കും തോന്നി, ഓക്കെ, ഇതൊരു പോയിന്റ് ഉള്ളൊരു കാര്യമല്ലേ നമ്മള്.
ശരി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല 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 സാധനങ്ങൾ വരും. ഇതിപ്പോ നമ്മൾ പെട്ടെന്നായതുകൊണ്ട് നമ്മള് ഇപ്പൊ റെഡിയാക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ ഗീവ് അവേ കൊടുക്കണതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേഗം ഇടാം കേട്ടോ. അപ്പൊ ആദ്യം ഈ മാസം ടോപ്പ് കമന്റർ ആരാ നോക്കി അവനെ സെലക്ട് ചെയ്ത് കൊടുക്കും. അടുത്ത മാസം തൊട്ട് ഞാൻ ഇത് എന്തായാലും ഒരു ഷോർട്സ് ഇടാം. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ഞാൻ പോയി ചെയ്യും.